Hello, hi, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മൾ ഇട്ട് കഴിഞ്ഞ ദിവസം തയ്ച്ച ബ്ലൗസ് ഇട്ട് കാണിക്കാനാണ്. ഞാൻ എന്നിട്ട് നമുക്ക് മെഷർ ബോഡി മെഷർമെൻറ്റ് എടുക്കുന്നതും ഇന്ന് പഠിക്കണം. ഇന്ന് ഈ ബ്ലൗസ് കണ്ടിട്ട് നമുക്കിങ്ങനെ തന്നെ ബോഡി മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നും ഒരു ബ്ലൗസ് തയ്ക്കാൻ എത്ര മെഷർമെൻറ്റുകൾ വേണമെന്നും ഒക്കെ അതും നമുക്ക് നോക്കണേ. അന്ന് ഞാൻ തയ്ച്ച ബ്ലൗസായത് കണ്ടില്ലേ, നമ്മളൊന്നിച്ച് കട്ട് ചെയ്ത് ഒന്നിച്ച് തയ്ച്ചു എന്ന് ഞാൻ വിചാരിക്കുന്ന ബ്ലൗസാണിത്. കണ്ടോ, ബ്ലൗസിനൊരു ശകലവും ചുരുക്കമോ ഒന്നുമില്ല, കണ്ടില്ലേ, ഫ്രീയാ. കൈയൊക്കെ ഇച്ചിരി ആവശ്യത്തിന് ലൂസ് കൊണ്ട് നല്ല ഫ്രീ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല നീറ്റ് ബ്ലൗസ്. കഴുത്തൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കഴുത്തൊക്കെ നല്ല റൗണ്ടിൽ നീറ്റ് വരണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞില്ലേ. കഴുത്തിനൊന്നും ഒരു ശകല ലൂസില്ല. എന്ത് ഫിറ്റാണെന്ന് നോക്കി, എന്ത് ഫിറ്റാണ് ഈ ബ്ലൗസ് എന്ന് നോക്കി കണ്ടോ. ബാക്കിനൊക്കെ നല്ല ഒരുവിധം ഇറക്കമില്ലേ, ഞാൻ ഇച്ചിരി കൂടെ ഇറക്കം വേണമെങ്കിൽ ഇടും. പക്ഷെ ആ അന്നത്തെ അപ്പോഴത്തെ അളവ് ബ്ലൗസ് ഇത്രയേ ഉള്ളായിരുന്നു. കപ്പൊക്കെ കണ്ടോ, ഈ പട്ടിയൊക്കെ ഈ ബെൽറ്റൊക്കെ ഈ ബസ് അണ്ടർ ബസ്സിൻ്റെ അടിയിൽ കറക്റ്റായിട്ട് വന്ന് സീ ഫീൽ സീറ്റായി നല്ല നീറ്റായിട്ടല്ലേ നിൽക്കുന്നത്. ഇത് ആവശ്യത്തിന് ഇറക്കമുണ്ട്. ഇനി ഒത്തിരി ഇറക്കം വെച്ചാൽ ഈ ബെൽറ്റ് നമുക്ക് മേളിലോട്ട് ചുരുണ്ട് പോകത്തേ ഉള്ളൂ. നല്ല നീറ്റായിട്ടില്ലേ ബ്ലൗസ്. പിന്നെ വേറെ എന്തൊക്കെയാണ് ഇതിന് പറയാനുള്ളത്? എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിലും പറ, എന്തെങ്കിലും കുറ്റമോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറ. നന്നായിട്ടില്ലേ ബ്ലൗസ്? ഇതുപോലെ നീറ്റായിട്ട് അളവെടുത്ത് കട്ട് ചെയ്താൽ ഇതുപോലത്തെ ബ്ലൗസുകൾ ഇടാം. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്ക്കാം. ഞാൻ പറഞ്ഞ പോലെ വെട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തയ്ക്കുന്ന ബ്ലൗസ് ഇതേപോലെ തന്നെ ഇരിക്കും. ഞാൻ കൈ കൈക്ക് എനിക്കൊരു ഇച്ചിരി ലൂസുണ്ട്, പക്ഷേ ഇട്ടപ്പോൾ ഇത് കറക്റ്റായിരുന്നു. ഞാൻ ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. ഇട്ട് കഴിഞ്ഞാൽ കുറേ വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുക്കുന്നവരെ ഇട്ടുകൊണ്ടിരുന്നില്ലേ, പത്ത് മിനിറ്റ് കൂടെ ലൈറ്റ് ഇട്ട്. അപ്പം അത് ഇട്ട് കഴിഞ്ഞപ്പം ചെറിയൊരു ലൂസൊക്കെ വന്നു. ഇത് കഴുകും പോകുന്നുണ്ടെന്ന് ചുരുങ്ങുമല്ലോ, എന്നാലും ഇവിടെ ഒന്നും ചുരുക്കില്ല, കണ്ടില്ലേ, നല്ല ഫിറ്റാണ്. പിന്നെ ഒരാൾ, പേര് ഞാൻ മറന്നു, പിന്നെ ഓർക്കുന്നില്ല, മറന്നു. ഒരാൾ കമൻറ്റ് വിത്ത് നെക്ക് ഇറക്കം കൂട്ടുമ്പോൾ ഷോൾഡർ ലൂസാവുന്നത് എത്ര ചെയ്തിട്ട് ശരിയാകുന്നില്ല. അതിൻ്റെ മെയിൻ കാരണം ഷോൾഡർ ലൂസാവുന്നതിൻ്റെ കാര്യം, നെക്ക് ഇറക്കം താഴോട്ട് ഇറക്കം കൂട്ടുമ്പോൾ ഷോൾഡറിൻ്റെ വീതി നമ്മൾ കുറയ്ക്കണം, ഷോൾഡറിൻ്റെ അളവ് കുറയ്ക്കണം. നെക്ക് ഇറക്കം കൂട്ടുമ്പോൾ നെക്കിൻ്റെ വിട്ത്ത് കുറയ്ക്കണം. രണ്ടേ മുക്കാൽ ഇഞ്ച് വിട്ത്താണ് അല്ലെങ്കിൽ മൂന്നിഞ്ചാണ് എടുക്കുന്നതെങ്കിൽ അത് രണ്ടേ മുക്കാൽ രണ്ടര രണ്ടരയിലോട്ടോ കൊണ്ടുവരണം. അതേപോലെ ഷോൾഡർ ആറിഞ്ചാണ് മൊത്തം ഷോൾഡർ എടുക്കുന്നതെങ്കിൽ അത് അഞ്ചരയിലോട്ട് കൊണ്ടുവരണം. ഇറക്കം എട്ട് ഇഞ്ചിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ പോയിന്റിനും ഓരോ ഇഞ്ചിനും കാൽക്കാൽ ഇഞ്ച് കുറച്ചുകൊണ്ട് വരണം.
മനസ്സിലായോ? അതുകൊണ്ടാണ് നെക്ക് ഷോൾഡർ ഇറങ്ങിപ്പോകുന്നത്. പിന്നെ ക്രോസ് കട്ടിംഗ് ഒക്കെ ആണെങ്കിൽ ഇത് ഒത്തിരി ഇറങ്ങിപ്പോയാൽ ഇത് ഈ പോയിൻ്റൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ അളവ് ബ്ലൗസ് കൊണ്ട് നമുക്ക് കൊണ്ടുവരുന്ന അളവ് ബ്ലൗസ് കറക്റ്റ് ആയിരിക്കണമെന്നില്ല. അത് പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് ആളെയും കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുമല്ലോ അവർ എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ബെസ്റ്റ് പോയിൻ്റ് ഒത്തിരി ചിലപ്പോൾ ഇറങ്ങിയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഈ തുണി ഒത്തിരി ഉണ്ടെങ്കിൽ ഇതിന് മേളിലോട്ട് കയറി വന്നിട്ട് ലൂസായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോകും. പിന്നെ ഈ നെക്കിൻ്റെ ഇവിടം നെക്കിൻ്റെ ഇവിടം ഞാൻ കാലിഞ്ച് ടു അര ഇഞ്ച് വരെ ഇവിടുന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞായിരുന്നു. അതൊരു കാരണം. അവിടുന്ന് കട്ട് ചെയ്യുന്നത് നെക്ക് ഫിറ്റായിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഷോൾഡർ ഫ്രണ്ട് കഴുത്തിൻ്റെ വശത്തോട്ട് ഫ്രണ്ട് എല്ലാം മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കഴുത്തിൻ്റെ വശത്തോട്ട് അര ഇഞ്ച് ഇറക്കി ലൂസ് ക്രോസായിട്ട് കഴുത്ത് ഷോൾഡറിലിരുന്ന് കഴുത്തിൻ്റെ സൈഡിലോട്ട് അര ഇഞ്ച് ഇറക്കി കട്ട് ചെയ്യണം. വീണ്ടും അര ഇഞ്ച് അവിടുന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. അതൊക്കെ ഞാൻ തയ്യ വെട്ടിയപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് തന്നായിരുന്നു, മാർക്ക് ചെയ്ത് ഞാൻ വിശദീകരിച്ചായിരുന്നു. പിന്നെ ആ ഇത്രയൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അതൊരു മെയിൻ ഡൗട്ട്. പിന്നെ വേറെ എന്തായിരുന്നു? ഇതായിരിക്കും. ഇനി അടുത്തത് ഞാൻ എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് ബ്ലൗസ് കട്ടിങ്ങിൽ അടുത്തത് ഞാൻ കാണിക്കാം. നെക്സ്റ്റ് ഇപ്പം മെഷർമെൻറ്റ് എടുത്ത് നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ അടുത്തത് ഏതാണെന്ന് വെച്ചാൽ ഞാൻ നോട്ട് ചെയ്തിട്ട് കാണിക്കാം. പിന്നെ കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അല്ലെങ്കിൽ തയ്ക്കുമ്പോഴത്തെ കുഴപ്പങ്ങളാണെങ്കിൽ തയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നമുക്ക് അളവെടുക്കാൻ പഠിക്കാം. ഇപ്പം നമുക്ക് ത്രീ ഡാട്ട് ബ്ലൗസിന് എങ്ങനെ അളവെടുക്കുന്നതെന്ന് നോക്കാം. മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണ്, ക്ലയൻറ്റിനെ എങ്ങനെ നിർത്തണം, ടേപ്പ് എങ്ങനെ പിടിക്കണം, എവിടെയൊക്കെ അളവെടുക്കണം, ഏതൊക്കെ അളവുകൾ എടുക്കണം എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. ഓക്കെ, ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഹൈറ്റാണ് എടുക്കുന്നത്. ബ്ലൗസിൻ്റെ ഹൈറ്റ് നമുക്കിവിടെ എഴുതാം. ഹൈറ്റ് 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 തനിയെ ഹൈറ്റ് എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ടേപ്പിനെ നമ്മൾ തിരിച്ചു പിടിക്കണം. നമ്മൾ ക്ലയൻറ്റിന് എടുക്കുമ്പോൾ നേരെ പിടിക്കും, നമ്മളുടെ നമുക്ക് സ്വയം എടുക്കുമ്പോൾ നമുക്ക് തിരിച്ചു പിടിക്കണം. തിരിച്ചു നമ്മൾ സ്വയം എടുക്കുമ്പോൾ ടേപ്പ് നമ്മൾ തിരിച്ചു പിടിക്കണം. സാധാരണ ഈ ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് നമ്മൾ ഇട്ടേക്കുന്ന തുണിയുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ നമുക്കറിയാമല്ലോ, ആ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെയാണ് നമ്മൾ ഹൈറ്റ് എടുക്കുന്നത്. മേളിൽ ഷോൾഡറിൻ്റെ സെൻറ്റർ പോർട്ടിലിരുന്ന് ഷോൾഡറിൻ്റെ ഈ കഴുത്തിനോടൊട്ടിയ ഭാഗത്തല്ല, ഇവിടെയുമല്ല, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയിലാണ് ടേപ്പ് വെച്ചിട്ട് നമ്മൾ താഴോട്ട് അളവെടുക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ വന്നേക്കുന്നത് പതിനാല് ഇഞ്ചാണ് ഹൈറ്റ്, പതിനാല് ഇഞ്ച്.
അടുത്തത് നമ്മൾ ഷോൾഡർ എടുക്കുന്നത്. ഷോൾഡർ എടുക്കുന്നത് ബ്ലൗസിന് ഷോൾഡർ എടുക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് സൈഡിൽ എടുക്കണം. അതായത് നമ്മളുടെ ഈ പിന്നെ ഷോൾഡർ ബോണിൻ്റെ അപ്പർ ബോൺ, ഈ മേൽ പാർട്ട് മേൽ പാർട്ടിൽ, അതായത് ഈ ബ്ലൗസിൻ്റെ നമ്മൾ ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ച് വരുന്നുണ്ടല്ലോ, അതിന് ഇച്ചിരിയുടെ മേളിൽ വെച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് തയ്ച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ വൈഡെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇത് താഴോട്ട് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് ഇതിനും കുറച്ച് മുമ്പ് വെച്ചായിട്ട് നമ്മൾ ഈ ഷോൾഡർ ജോയിൻറ്റ് വരുന്നതിനും ഒരു അര ഇഞ്ച് മുമ്പിൽ വെച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ. അതായത് നമുക്ക് തന്നെ അറിയാമല്ലോ, ഇതാ ഇങ്ങനെ എടുക്കണം ഷോൾഡർ ബ്ലൗസിന്, ത്രീ ഡാട്ട് ബ്ലൗസിന്. അതായത് കോളർ നെക്ക് ബ്ലൗസ് അല്ല ഉദ്ദേശിക്കുന്നത്, ഹൈ നെക്ക് ബ്ലൗസ് അല്ല ഉദ്ദേശിക്കുന്നത്, ഇറക്കമുള്ള ത്രീ ഡാട്ട് ബ്ലൗസ് തയ്ക്കുന്നതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇത് ബാക്കിലെടുത്താൽ നമുക്ക് പതിനാറ് ഇഞ്ച് വരും, ഫ്രണ്ടിലെടുക്കുമ്പോൾ കുറവായിരിക്കും കിട്ടുന്നത്. അതാണ് ഫ്രണ്ടിലെടുക്കാൻ പറയുന്നത്. പതിനാല് ഇഞ്ച് ഇഞ്ചാണ് എനിക്കിപ്പോൾ ഈ ഷോൾഡർ. അതേസമയം ബാക്കിൽ നമ്മൾ എടുക്കുമ്പോൾ ഈ ബോണെല്ലാം കവർ ചെയ്ത് കഴിയുമ്പോൾ പതിനാറ് ഇഞ്ച് വരും. അപ്പോൾ ഷോൾഡർ വന്ന് പതിനാല് ഇഞ്ച്. നെക്സ്റ്റ് നമ്മൾ എടുക്കേണ്ടത് ആം ഹോളാണ്. ആം ഹോൾ മെഷർമെൻറ്റ് എടുക്കുന്നത് ആം ഹോൾ മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് താഴേന്ന് കൈ ഇങ്ങനെ വെച്ചിട്ട് താഴേന്ന് ഈ ആം ഹോളിന് അടിയിൽ നിന്ന് ഇങ്ങനെ വെച്ച് കറക്റ്റ് വിരലൊന്നും വെക്കണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി. ഇപ്പം എനിക്കിത് പതിനേഴ് ഇഞ്ചാണ്. ഞാൻ ഇന്നലെ അളവെടുത്തപ്പോഴും പതിനേഴല്ലേ വന്നത്, അല്ല തയ്ച്ചപ്പോഴും പതിനേഴ് ഇഞ്ചാണ് ആം ഹോൾ വെച്ച്. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് വേണം നമ്മൾ ആം ഹോൾ മെഷർമെൻറ്റ് എടുക്കാൻ. അപ്പോൾ ആം ഹോൾ നമുക്ക് എനിക്ക് പതിനേഴ് ഇഞ്ചാണ്. ഞാൻ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഇനി ഒരു ക്ലയൻറ്റിനെ വെച്ച് അളവെടുത്ത് കാണിക്കാം. ഇപ്പം ഞാൻ ഈ സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഇതിൽ ഒരളവ് മെഷർമെൻറ്റ് എടുത്തേക്കാ എടുത്ത് കാണിച്ചേക്കാമെന്ന് കരുതിയിട്ട് ഇപ്പോൾ എടുക്കുന്നതാണ്. അതുപോലെ നമ്മളിങ്ങനെ ഇതെടുക്കുമ്പോൾ ഇങ്ങനെ അളവെടുക്കുമ്പോൾ ക്ലയൻറ്റിനോട് നമ്മൾ ചോദിക്കണം, ടൈറ്റ് ഉണ്ടോ പിടുത്തമുണ്ടോ എന്ന് ചോദിക്കണം. പിടുത്തമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിടുത്തമുണ്ടെന്ന് പറയുവാണെങ്കിൽ ഒരു കാലിഞ്ച് അല്ലെ ഒരു അര ഇഞ്ച് ലൂസാക്കണം. അപ്പോൾ അത് ശരിയാകും. അടുത്തത് arm around measurement. Arm around arm around arm around എന്ന് പറയുന്നത് നമ്മളുടെ ആം ഹോൾ ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ അവിടുന്ന് ആം എറൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ആം ഹോളിൻ്റെ ചുറ്റിനും ഈ ഇവിടെ ഇങ്ങോട്ട് വരുന്ന ഈ ഹൈറ്റിനെയാണ് ആം എറൗണ്ട്, ഈ സർക്കംഫറൻസിനെയാണ് ആം എറൗണ്ട് സർക്കംഫറൻസ് എന്ന് പറയുന്നത്. ഇപ്പം ആം എറൗണ്ട് സർക്കംഫറൻസ് എനിക്ക് പതിമൂന്നര ഇഞ്ചാണ് വന്നേക്കുന്നത്, പതിമൂന്നര. അടുത്തത് ക്യാപ് ഹൈറ്റ്. ക്യാപ് ഹൈറ്റ് എത്രയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ കൈയുടെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ അവിടുന്ന് നീ നമ്മൾ ആം അറൗണ്ട് എടുത്തില്ലേ അതുവരെയുള്ള ഇറക്കത്തിനെയാണ് ഇറക്കത്തിനെയാണ് ക്യാപ് ഹൈറ്റ് എന്ന് പറയുന്നത്. ക്യാപ് അതായത് ഇവിടുന്ന് ഇവിടെ വരെയുള്ള, അതായത് അത് എനിക്ക് വന്നിരിക്കുന്നത് നാലിഞ്ചാണ്. നാലിഞ്ചേ വരത്തുള്ളൂ എല്ലാവർക്കും. ഇവിടുന്ന് ആം ഹോളിൽ ചുറ്റിയുള്ള ഈ പാർട്ടിന് ആം അറൗണ്ട് എന്ന് പറയും. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഇറക്കത്തിന് ആ ആം എറൗണ്ട് വരെയുള്ള ഇറക്കത്തിന് ക്യാപ് ഹൈറ്റ് എന്ന് പറയും. അടുത്തത് ചെസ്റ്റ് മെഷർമെൻ്റ് ആണ്. ഞാൻ സാധാരണ ബ്ലൗസിന് ചെസ്റ്റ് മെഷർമെൻറ്റ് എടുക്കത്തില്ല, ബസ്റ്റ് മെഷർമെൻറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ബസ്റ്റ് മെഷർമെൻറ്റ് നമ്മളിങ്ങനെ കറക്റ്റ് കറക്റ്റ് നമ്മളുടെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ചുറ്റിനും റൗണ്ടിലുള്ള മെഷർമെൻറ്റിനെയാണ് ബെസ്റ്റ് മെഷർമെൻ്റ് എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ ഇത് മുപ്പത്തെട്ടര ഇഞ്ചാണുള്ളത്. ഞാൻ ബ്ലൗസിന് ചെസ്റ്റ് മെഷർമെൻറ്റ് എടുക്കാറില്ല. മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ ടേപ്പ് ഇങ്ങനെ ഇഞ്ച് ഇഞ്ചിൻ്റെ പാർട്ട് വെളിയിൽ കാണുന്ന പോലെ ഇങ്ങനെ തിരിച്ചു വെച്ച് വേണം എടുക്കാനേ. അടുത്തത് വേസ്റ്റ് മെഷർമെൻറ്റ്. വേസ്റ്റ് മെഷർമെൻറ്റ് എടുക്കുമ്പം നമ്മളിങ്ങനെ ടൈറ്റായിട്ട് പിടിച്ച്, ഇതിന് അടിയിൽ വിരലൊന്നും വെക്കരുത്, ടൈറ്റായിട്ട് പിടിച്ച് വേണം എടുക്കാൻ. ഇവിടൊക്കെ എടുക്കുമ്പോൾ ഒരു ഒരു വിരൽ അകത്ത് വെച്ച് വേണം എടുക്കാൻ. അതേപോലെ മൂന്നാല് വിരലെല്ലാം അകത്തോട്ടിടരുത്. കസ്റ്റമർക്ക് നമ്മൾ അവരെ ഇങ്ങോട്ട് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തോന്നും. അത് കാരണം ഒരു വിരൽ വെച്ചാൽ ഇവിടെയൊക്കെ എടുക്കുന്നത്. ഈ വേസ്റ്റ് എടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് എടുക്കണം. അതായത് ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ്. മൂന്ന് ഇഞ്ചാണ് എൻ്റെ വേസ്റ്റ് സർക്കംഫറൻസ്. അടുത്തത് ബ്രസ്റ്റ് പോയിൻറ്റ്. ബ്രസ്റ്റ് പോയിൻ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡറിൻ്റെ ഈ സെൻറ്റർ പാർട്ട്, അതായത് ഷോൾഡറിൻ്റെ ഈ ജോയിൻറ്റ് ടു നമ്മളുടെ ഹയസ്റ്റ് പാർട്ട് എവിടാണോ അവിടെയാണ് ബ്രസ്റ്റ് പോയിൻറ്റ്. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് ഇതാ ഹയസ്റ്റ് പാർട്ട്, ബോഡിയുടെ ഹയസ്റ്റ് പാർട്ട് എവിടെ വരുന്നു അതുവരെയാണ് നമ്മൾ ബെസ്റ്റ് ബെസ്റ്റ് പോയിൻ്റ് എടുക്കുന്നത്. ഇതിലിപ്പോൾ പത്തിഞ്ചാണ് വന്നേക്കുന്നത്. Shoulder to highest point. Note എഴുതുന്നവർക്ക് എഴുതാം, അതിനുവേണ്ടി രണ്ടാമത് വീണ്ടും പറഞ്ഞു തരുന്നത്. ഷോൾഡർ ടു ഹയസ്റ്റ് പോയിൻ്റാണ് ബ്രസ്റ്റ് പോയിൻറ്റ്. അടുത്തത് അണ്ടർ ബ്രസ്റ്റ്. അടുത്തത് അണ്ടർ ബ്രസ്റ്റ്. അണ്ടർ ബ്രസ്റ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ വെച്ചിട്ട് ഈ പോയിൻ്റ്, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഇവിടെ ഈ നമ്മളുടെ ബ്ലൗസിൻ്റെ ഈ ബെൽറ്റ് വന്ന് ഫിനിഷ് ആകുന്ന സ്ഥലം, അല്ലെങ്കിൽ ബ്രേസറിൻ്റെ താഴെ വരെ എനിക്ക് പതിമൂന്നര ഇഞ്ചാണ് വന്നേക്കുന്നത്.
പതിമൂന്നര ഇഞ്ച്. അടുത്തത് ബ്രസ്റ്റ് വിഡ്ത്ത്. ബ്രസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ഈ പോയിന്റ് ഉണ്ടല്ലോ, നിപ്പിൾ പോയിന്റ് തമ്മിലുള്ള ഡിഫറൻസിനെയാണ് ബ്രസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇവിടെ മുതൽ ഇവിടെ വരെ എനിക്ക് വന്നേക്കുന്നത് എട്ടര ഇഞ്ചാണ്. അടുത്തത് ഫ്രണ്ട് നെക്ക്. നമ്മളുടെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇവിടുന്ന് ഷോൾഡർ ജോയിൻറ്റിൻ്റെ അവിടുന്ന് നമ്മൾ ഏകദേശം ഒരു ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ടേപ്പിനെ ഇങ്ങനെ തിരിക്കണം. തിരിച്ചിട്ട് കസ്റ്റമറോട് ചോദിക്കണം, ഇത് മതിയോ, ഇല്ല അപ്പോൾ എനിക്ക് ഇച്ചിരി മേളിലോട്ട് വേണമെന്ന് പറയുമ്പോൾ അപ്പോൾ ഇച്ചിരി കൂടെ ഇങ്ങനെ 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 വെച്ചിട്ട് ചോദിക്കണം, ഇത് മതിയോ എന്ന്. ഇങ്ങനെ തൊട്ട് കാണിക്കുമ്പോൾ അവർക്കറിയാം. അല്ലെങ്കിൽ ഇങ്ങനെ നേരെ വെച്ചാൽ അവർക്ക് മനസ്സിലാകത്തില്ല. അപ്പം നമുക്ക് ആറിഞ്ച് മതിയെങ്കിൽ ആറിഞ്ച് ഇറക്കം മതിയെങ്കിൽ ആറിഞ്ച് അവിടെ അടുത്തുനിന്ന് ഇങ്ങനെ വെച്ച് നോക്കണം, ചോദിക്കണം ഇത് മതിയോ. അങ്ങനെ അപ്പോൾ അവർക്ക് അവർക്ക് അത് മതിയെങ്കിൽ അതുപോലെ ഇല്ല ഇച്ചിരി കൂടെ ഇറക്കണമെങ്കിൽ പറയാം. അപ്പോൾ ആറര ഇഞ്ച് കൊണ്ടുവന്നിട്ട് വെച്ച് കാണിക്കണം. അങ്ങനെയാണ് ഫ്രണ്ടിൻ്റെ അളവെടുക്കുന്നത്. എനിക്ക് ഞാൻ ഇപ്പോൾ ആറിഞ്ചാണ് വെക്കാറ്, നോർമലി ആറിഞ്ചാണ് വെക്കാറ്. അതേപോലെ ബാക്കും ബാക്ക് സൈഡും അതേപോലെ നമ്മൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് വെച്ചിട്ട് സ്ട്രെയിറ്റേ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വളച്ച് കാണിക്കണം. വളച്ച് ഇവിടെ വരെ മതിയോ എന്ന് നമ്മൾ കൈ വെച്ച് നമ്മൾ കാണിച്ചു കൊടുക്കണം. അപ്പം അവർക്ക് മതിയെങ്കിൽ അത് പറയും. ഇപ്പം ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെ എടുത്തതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് ബാക്ക് സൈഡ് വന്ന് കാണത്തില്ല. അതേസമയം നമ്മൾ വേറെ ആൾക്ക് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ടേപ്പ് ഇങ്ങനെ നേരെ വെച്ചിട്ട് ടേപ്പ് ഇങ്ങനെ സ്ക്വയർ, അതായത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു ഉദ്ദേശം അളവുണ്ടാവുമല്ലോ, അവിടെ വെച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇവിടെ കാണിക്കണം സെൻറ്ററിൽ, ഇത് മതിയോ ഇറക്കുമെന്ന് ചോദിക്കണം. അപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് മതി എന്ന് പറയും, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ വെക്കാൻ പറയും, അല്ലെങ്കിൽ ഇച്ചിരി മേളിൽ വെക്കാൻ പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെയാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത്. ഞാൻ സാധാരണ ഒമ്പത് ഇഞ്ചാണ് വെക്കാറ്. ഞാൻ സാധാരണ ഒമ്പത് ഇഞ്ചാണ് ബാക്ക് നെക്ക് ഇറക്കം വെക്കുക. അടുത്തത് സ്ലീവ് മെഷർമെൻറ്റ്.
സ്ലീവ് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ കയ്യെ ഇങ്ങനെ വെച്ചോണം. ഇവിടെ വരെയുള്ള കൈ എടുക്കുമ്പോൾ കൈ ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് ഈ നമ്മുടെ ആം ഹോൾ ജോയിൻ്റ് ചെയ്യുന്ന സ്ലീവ് നമുക്ക് എത്ര വേണമോ അത്രയും വെച്ചിട്ട് വെച്ചാൽ, ഇപ്പം ഇത് എനിക്ക് കിട്ടിയേക്കുന്നത് പത്തര ഇഞ്ചാണ്. ഞാൻ ഇന്നലെ ഇത് വലിയ വെച്ചതും പത്തര ഇഞ്ചാണ്, കറക്റ്റായിട്ടുണ്ട്. അതേപോലെ സ്ലീവ് സർക്കംഫറൻസ്, സ്ലീവ് സർക്കംഫറൻസ് ഇങ്ങനെ വെക്കുമ്പോൾ ഇച്ചിരി ടൈറ്റായിരിക്കും. എന്നിട്ട് നമ്മൾ കൈ നിവർത്തിട്ട് നോക്കണം. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടും. അപ്പം ഇത് ഇത് വന്ന് പതിനൊന്ന് ഇഞ്ചാണ്. ഞാൻ ഈ ബ്ലൗസിന് ഇന്നലെ പതിനൊന്നേകാല് വെച്ചായിരുന്നു. പതിനൊന്ന് ഇഞ്ച് മതി എനിക്ക്, പതിനൊന്ന് ഇഞ്ച്. ഇത്രയുമാണ് നമുക്ക് ഒരു ബ്ലൗസ് തയ്ക്കാൻ വേണ്ടുന്ന മെഷർമെൻറ്റുകൾ. ഏതൊക്കെയാ? Height, shoulder, height, shoulder, arm hole, arm around, cap height, bust circumference, waist circumference, bust point, under bust height, bust width, front neck height, back neck height, sleeve measurement, sleeve height, sleeve circumference. ഇത്രയും മെഷർമെൻറ്റ്സ് വേണം നമുക്കൊരു നീറ്റായിട്ട് വൃത്തിയായിട്ടൊരു ബ്ലൗസ് തയ്ച്ചെടുക്കാൻ. ഓക്കെ, അപ്പോൾ മെഷർമെൻറ്റ് എടുക്കാൻ എല്ലാവരും പഠിച്ചല്ലോ. ഇനി ഞാൻ ക്ലയൻറ്റിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നത്, ഇപ്പം ഞാൻ എനിക്ക് തന്നെ അങ്ങ് എടുത്ത് കാണിച്ചതാണ്. ക്ലയൻറ്റിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അടുത്തതിൽ കാണിക്കാം. അടുത്തതിൽ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിങ്ങനെ എടുത്ത മെഷർമെൻറ്റ് വെച്ച് തുണിയിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മെഷർമെൻറ്റ് എല്ലാം എടുക്കാൻ എല്ലാവരും പഠിച്ചല്ലോ. ഒന്നുകൂടെ വേണമെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ, അല്ലെങ്കിൽ തന്നെ നാളെ ഞാൻ ഇനി ഒരു പ്രാവശ്യം കൂടെ മെഷർമെൻറ്റ് ക്ലയൻറ്റിനെടുത്ത് വൃത്തിയായിട്ട് ഒന്നുകൂടെ കാണിക്കും. ഇപ്പോൾ എനിക്ക് എടുക്കുമ്പോൾ സെൽഫായിട്ട് എടുക്കുമ്പോൾ ഒത്തിരി കറക്റ്റായിട്ടൊക്കെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം ഞാൻ സാരി കൊടുത്തപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഒരു മെഷർമെൻറ്റും കൂടെ അങ്ങ് എടുത്ത് എടുത്ത് പരിചയപ്പെടുത്തിയേക്കാമെന്ന് കരുതി അങ്ങനെ എടുത്താണ്. നെക്സ്റ്റ് വീഡിയോയിൽ ക്ലയൻറ്റിനും എടുത്ത് അത് ആ തുണി നമ്മൾ വെട്ടുന്നതും കൂടെ ഒന്നിച്ചുൾപ്പെടുത്തി കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും മെഷർമെൻറ്റ് എടുക്കാൻ പഠിച്ചല്ലോ. മനസ്സിലാകാത്തവർ കമൻറ്റ് ഇടുക. ഇനി ഞാൻ വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നതായിരിക്കും. Okay, bye, see you. Video കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.